ശിശിരം. രചന അവതരണം മിത്രവിന്ദ. ശ്രീജയുടെ കുഞ്ഞിന് ജലദോഷവും കഫക്കെട്ടും ഒക്കെ മാറാതിരുന്നതുകൊണ്ട് അവൾക്ക് എറണാകുളത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു അവൾക്ക് കൂടുവാൻ വേണ്ടി. പക്ഷേ അവളുടെ കുഞ്ഞിന് ക്ഷീണമാണല്ലോ എന്നോർത്ത് പിന്നീട് പോകുന്നത് മാറ്റിവെച്ചു. അമ്മു വീഡിയോ കോൾ ചെയ്ത് അവരെയൊക്കെ കാണിച്ചു കൊടുത്തു. രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ബിന്ദുവിൻ്റെ റെസ്റ്റൊക്കെ കഴിയും. പിന്നീട് അവർക്ക് നടക്കാൻ കഴിയും. എന്നിട്ട് കുഞ്ഞിനെ കാണാൻ വരാമെന്ന് ബിന്ദു അവളോട് പറഞ്ഞു. നാട്ടിലെ ചടങ്ങിന് മുന്നേ ഒരാഴ്ച ലീവ് എടുക്കണമെന്നും എന്നിട്ട് അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കാമെന്നുമൊക്കെ നകുലൻ അമ്മയെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. കുഞ്ഞിനെ നേരിട്ട് കാണാൻ സാധിക്കാത്തതുകൊണ്ട് ബിന്ദുവിന് നല്ല സങ്കടമായിരുന്നു. പിന്നെ ഈ ഒരു അവസ്ഥയിൽ അമ്മുവിനെ അത്ര ദൂരം ട്രാവൽ ചെയ്ത് കൊണ്ടുപോകാൻ അവന് പേടിയുമാണ്. അതുകൊണ്ട് മാത്രമായിരുന്നു ഇത്രയും നീണ്ടുപോയത്. അങ്ങനെയിരിക്കെ നകുലിന് മറ്റൊരു കമ്പനിയിൽ നിന്ന് നല്ലൊരു ഓഫർ വന്നു. അത്യാവശ്യം ഹൈ സാലറിയുള്ള ഒരു ജോലി, അതും I T ഫീൽഡിലുള്ള വലിയൊരു കമ്പനി. വളരെ സന്തോഷത്തോടെ നകുലൻ ആ ഓഫർ സ്വീകരിച്ചു. ഏകദേശം രണ്ട് മാസത്തെ താമസമുണ്ട് അവിടെ ജോയിൻ ചെയ്യുവാൻ. പുതിയ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കയറിയാൽ മതിയെന്ന് ടീം മാനേജർ നകുലിനെ അറിയിച്ചു. എന്നാൽ പിന്നെ നിലവിലെ ജോലി റിസൈൻ ചെയ്തിട്ട് വൈകാതെ നാട്ടിലേക്ക് തിരിക്കാമെന്നും രണ്ട് മാസം അവിടെ നിന്നിട്ട് അമ്മയുടെ പരാതി അങ്ങോട്ട് തീർത്തു കൊടുക്കാമെന്നും അവൻ അമ്മുവിനോട് പറഞ്ഞു. കേട്ടപ്പോൾ അവൾക്കും സന്തോഷമായി. അങ്ങനെ കുഞ്ഞു വാവയുമായിട്ട് അമ്മയെ കാണുവാൻ വേണ്ടി പുറപ്പെടുവാൻ അവർ തയ്യാറായി. അമ്മുവും നകുലനും നാട്ടിലേക്ക് പുറപ്പെടുവാണെന്നറിഞ്ഞതും ജയന്തി ചേച്ചിയുടെ മുഖം വാടി. എന്നാലും അവരത് പുറമേ കാണിച്ചില്ല. അവിടെയാകുമ്പോൾ അവർക്കൊരുപാട് സന്തോഷമായിരുന്നു. സ്വന്തം വീട്ടിലെ ഒരംഗം എന്നതുപോലെയായിരുന്നു അമ്മുവും നകുലനും അവരോട് പെരുമാറിയിരുന്നത്. അവരും തിരിച്ചതുപോലെയായിരുന്നു. സ്വന്തം അമ്മയെപ്പോലെ തന്നെയായിരുന്നു അവർ അമ്മുവിനെ പരിചരിച്ചത്. പലപ്പോഴും അമ്മു പറയാറുണ്ട്, എൻ്റെ സതിയമ്മയുടെ ആത്മാവിൻ്റെ പുണ്യം കൊണ്ടാണ് ജയന്തി ചേച്ചിയെ ഞങ്ങൾക്ക് കിട്ടിയതെന്ന്. അമ്മുവിൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ അതുപോലെയായിരുന്നു അവർ നോക്കുന്നത്. അവരെ രണ്ടാളെയും ചേച്ചിയെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ നകുലനും സമാധാനമായിരുന്നു. കുശുമ്പും കുന്നായ്മയും വഴക്കും ഒന്നുമില്ലാത്ത ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരി സ്ത്രീയാണവരെന്ന് നകുലൻ പലപ്പോഴും അമ്മുവിനോട് പറയും. കുഞ്ഞുവാവയുടെ കൂടെ ചിലവഴിക്കുമ്പോൾ പലപ്പോഴും തൻ്റെ സങ്കടമൊക്കെ അലിഞ്ഞില്ലാതാകുന്നതായി ജയന്തിക്ക് തോന്നുമായിരുന്നു. എല്ലാത്തിനും ആ വീട്ടിൽ അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. നിലവിലുള്ള ഓഫീസിൽ നിന്ന് പിരിഞ്ഞു പോന്നപ്പോൾ നകുലൻ അത്യാവശ്യം വലിയൊരു പാർട്ടിയൊക്കെ അവൻ്റെ സഹപ്രവർത്തകർക്ക് കൊടുത്തിട്ടാണ് അവിടെ നിന്നും പടിയിറങ്ങിയത്. അന്ന് അവനൊന്ന് മിനുങ്ങിയായിരുന്നു വന്നതും. പിന്നെ ഇതൊന്നും അവനത്ര പതിവില്ലാത്ത കാര്യമായതിനാൽ അമ്മു എതിർത്തൊന്നും പറഞ്ഞതുമില്ല.
വന്ന പാടെ കയറി കുളിച്ച ശേഷം നകുലൻ കിടന്ന് ഒരൊറ്റ ഉറക്കമായിരുന്നു. കുഞ്ഞുവാവയും സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. അമ്മു പതിയെ സ്വീകരണ മുറിയിലേക്ക് ഇറങ്ങി വന്നു. അവൾ ആലോചിക്കുകയായിരുന്നു, യദുവേട്ടനും പ്രിയേച്ചിയും ഗിരിജമ്മായിയും എന്തൊക്കെ അസഭ്യങ്ങളായിരുന്നു നകുലേട്ടനെക്കുറിച്ച് പറഞ്ഞതെന്ന്. മുക്കുടിയനാണെന്നും കള്ളും കഞ്ചാവുമായിട്ട് ഏതു നേരവും നാട്ടിൽ കൂടി നടക്കുമെന്നും കയ്യിലില്ലാത്ത തോന്നിവാസങ്ങളൊന്നുമില്ലെന്നും ബിന്ദുഅമ്മായി എല്ലാം ഒളിപ്പിച്ച് മകൻ്റെ കൂടെ ഒത്താശ പാടി നടക്കുകയാണെന്നും ജോലി കിട്ടി എറണാകുളത്തേക്ക് പോയി എന്നൊക്കെ പറയുന്നത് അവിടെ കാണിച്ചു കൂട്ടുന്ന തരികിടകളൊക്കെ നാട്ടുകാരിൽ പലരും പറഞ്ഞ് അറിഞ്ഞിട്ടുണ്ടത്രേ. സത്യത്തിൽ അതൊക്കെ കേട്ടപ്പോഴാണ് നകുലേട്ടനോട് തനിക്ക് വെറുപ്പായിരുന്നത്. ആളെ വല്ലപ്പോഴും നേർക്കുനേർ കാണുമ്പോൾ താൻ ഓടി മറയുമായിരുന്നു. ഭയമായിരുന്നു തനിക്ക് നകുലേട്ടനെ കാണുന്നത് പോലും. പരിശുദ്ധിയുടെയും വിശ്വാസത്തിൻ്റെയും നിറകുടമായിട്ട് താൻ കണ്ടിരുന്ന കിച്ചേട്ടൻ്റെയും യദുവേട്ടൻ്റെയും തനി സ്വഭാവം മനസ്സിലാക്കിയത് തൻ്റെ അമ്മ തന്നെ വിട്ടുപോയപ്പോഴാണ്. ഗിരിജമ്മായി നകുലേട്ടനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും ആ മനുഷ്യൻ്റെ മുഖത്ത് പോലും നോക്കാൻ തനിക്കാവില്ലായിരുന്നു. അത്രത്തോളമായിരുന്നു വഷളത്തരങ്ങൾ. എന്നാൽ സതിയമ്മ മാത്രം ഒരിക്കൽ പോലും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. ആളുകളൊക്കെ വേണ്ടാതീനം പറയുന്നതാണെന്നും നകുലനൊരു പാവമാണ്, അല്പസ്വല്പം കുടിക്കുമായിരിക്കും, അതൊക്കെ ഈ നാട്ടിലെ എല്ലാ തരപ്പിടിക്കാരും ചെയ്യുന്നതാണെന്നും അല്ലാണ്ട് കഞ്ചാവടിച്ച് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതിയിൽ ഉള്ളവനൊന്നുമല്ലെന്നും പറഞ്ഞ അമ്മ തന്നോട് വാദിച്ചു. അന്നൊക്കെ താൻ അമ്മയോട് ഒരുപാട് വഴക്ക് കൂടിയിട്ടുണ്ട്. പക്ഷേ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത വിധം തന്നോട് അപമര്യാദയായത് ആരാണ്? ഓർമ്മ വെച്ച നാൾ മുതൽ താൻ തൻ്റെ കൂടപ്പിറപ്പിനെ പോലെ കണ്ട് സ്നേഹിച്ച യദുവേട്ടൻ ഒടുവിൽ ഇരുട്ട് തപ്പി അയാൾ വന്നപ്പോൾ അന്ന് നകുലേട്ടൻ വന്നില്ലായിരുന്നെങ്കിലത്തെ അവസ്ഥ അതോർക്കുമ്പോൾ ഇന്നും ഞെട്ടലാണ്. അമ്മു, ജയന്തി ചേച്ചി വിളിച്ചതും അവൾ ഞെട്ടി മുഖമുയർത്തി. ചേച്ചി, കുഞ്ഞെഴുന്നേറ്റോ? ഇല്ല മോളെ, ഉറക്കമാ. മോളെ കാണാഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കിയതാ. നകുലേട്ടൻ ഓഫായല്ലോ ചേച്ചി. ഉം, ഇന്നാളൊന്ന് മിനുങ്ങിയാ വന്നേ, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കൂട്ടുകാർ കുറേ ഉണ്ട് ചേച്ചി. ഇനിയിപ്പോൾ പുതിയ കമ്പനിയിലേക്ക് കയറുമല്ലേ? നാട്ടിലേക്ക് മറ്റന്നാൾ പോകും അല്ലേ മോളെ? അതെ ചേച്ചി, മറ്റന്നാൾ പോകണമെന്നോർത്താ. അവിടെ പോയിട്ട് കുറച്ചു ദിവസം നിൽക്കാലോ. അമ്മായിക്കേ കുഞ്ഞിനെ കാണാഞ്ഞിട്ട് സങ്കടമല്ലേ? വിളിച്ചു പറഞ്ഞോ മോളെ ചെല്ലുന്ന കാര്യം?
ഇല്ല ചേച്ചി, അമ്മായിക്ക് സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. പിന്നെ ശ്രീചേച്ചി ഉണ്ടവിടെ. നാട്ടിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി അമ്മു പറയുമ്പോഴും ജയന്തിയുടെ മുഖത്ത് വേദന നിഴലിച്ചു നിന്നു. എന്തു പറ്റി ചേച്ചി? ചേച്ചിയുടെ മുഖം വല്ലാണ്ടിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, മോൾക്ക് തോന്നുന്നതാ. അമ്മുവിൻ്റെ അടുത്തു നിന്നും അവർ അടുക്കളയിലേക്ക് പോയപ്പോൾ അവളൊന്ന് എത്തി നോക്കി. അമ്മുവിന് വ്യക്തമായിട്ടറിയാം ചേച്ചിക്ക് സങ്കടമാണെന്നുള്ളത്. എന്നാലും ചേച്ചി അതൊന്നും തങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നില്ല. ഒരു പുഞ്ചിരിയോട് കൂടി അവൾ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് നേരെ മുറിയിലേക്ക് ചെന്നപ്പോൾ കുഞ്ഞുവാവ തൊട്ടിലിൽ സുഖമായി കിടന്നുറങ്ങുകയാണ്. കുഞ്ഞിൻ്റെ തലയൊക്കെ ഉരുണ്ടു വരണമെന്ന് പറഞ്ഞ് ജയന്തി ചേച്ചിയായിരുന്നു തുണി കൊണ്ടുള്ള ഒരു തൊട്ടിൽ കെട്ടിയത്. എന്നിട്ട് കുഞ്ഞിനെ അതിൽ കിടത്തി ഉറക്കി. ആദ്യത്തെ ഒരു ദിവസം മാത്രം കുഞ്ഞുവാവ അല്പം ഒന്ന് ചിണുങ്ങിയിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ അതൊക്കെ മാറി ആള് ഹാപ്പിയായി. ഒരു ബെഡ്ഷീറ്റ് എടുത്ത് തറയിൽ വിരിച്ച് അതിൽ കമിഴ്ന്നു കിടന്നുറങ്ങുകയാണ് നകുലൻ. ആ കിടപ്പ് നോക്കി അമ്മു ഇത്തിരി നേരം നിന്നു. എന്നിട്ട് അലമാര തുറന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള കുഞ്ഞുവാവയുടെ തുണികളൊക്കെ പായ്ക്ക് ചെയ്യുവാൻ തുടങ്ങി. ഈ മാസം ഇതേവരെയായിട്ടും പീരീഡ്സ് ആയില്ല യദുവേട്ടാ. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാകാറുള്ളത് കൊണ്ട് ഞാനത്ര കാര്യമാക്കുന്നില്ല കേട്ടോ. യദുവിനോട് ചേർന്ന് കിടക്കുമ്പോൾ മീനാക്ഷി സാവധാനം പറഞ്ഞു. വരട്ടെ, നോക്കാം. താൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഏയ്, എനിക്കിപ്പോൾ ടെൻഷനൊന്നുമില്ല. ഗുരുവായൂർ പോയി വന്നപ്പോൾ മുതൽ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാനുള്ള ഒരു മനക്കരുത്ത് ഭഗവാൻ എനിക്ക് തന്നു. നേരത്തെയൊക്കെ പീരീഡ്സ് ആവുന്നത് ലേറ്റായാൽ ഉടനെ ഞാൻ എൻ്റെ അമ്മയും ശ്രുതിയെയും ഒക്കെ വിളിച്ചു പറയായിരുന്നേ. എന്നിട്ട് പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരിക്കും. സദാ നേരവും അമ്മ വിളിച്ചിട്ട് വിശേഷം തിരക്കിക്കൊണ്ടിരിക്കും. ഒടുവിലെന്തായി? ഈ കട്ടിലിൽ കിടന്ന് പൊട്ടിക്കരയാനേ എനിക്ക് നേരമുള്ളൂ. അതുകൊണ്ടേ ഇപ്പം ഈ പറച്ചിലൊക്കെ ഞാൻ നിർത്തി. ഭഗവാൻ തരുന്ന നേരത്ത് ഇരു കൈകൾ നീട്ടി സ്വീകരിക്കും. ഇനി അഥവാ തന്നില്ലെങ്കിൽ അതായിരിക്കും നമ്മുടെ വിധിയെന്നോർത്ത് ഞാൻ സമാധാനിക്കും. ഈ ഒരു കാര്യത്തിന് ഇതിൽ രണ്ടൊരു ഉത്തരമല്ലേ ഉള്ളൂ. മതി പറഞ്ഞത്. നേരെ ഒരുപാടായി, നീ കിടന്നുറങ്ങാൻ നോക്ക്. അവൻ മീനാക്ഷിയുടെ തോളി തട്ടി. ആ, അവളൊന്ന് നെടുവീർപ്പെട്ടു. അടുത്ത ദിവസം കാലത്തെ നകുലൻ എഴുന്നേറ്റു. കൈകളൊക്കെ മേൽപോട്ട് കുടഞ്ഞ് കണ്ണും തിരുമ്മി എഴുന്നേറ്റിരുന്നപ്പോഴാണ് തലേ ദിവസത്തെ കാര്യങ്ങളൊക്കെ അവൻ ഓർമ്മ വന്നത്. ഓ, ഇത്തിരി ഓവറായി പോയിരുന്നു. ഇന്ന് അമ്മുവിൻ്റെ ചീത്ത ഉറപ്പാണ്. അവൻ്റെ മിഴികൾ കട്ടിലിലേക്ക് നീണ്ടതും ചുവരിൽ ചാരിയിരുന്ന് കുഞ്ഞിന് പാല് കൊടുക്കുന്ന അമ്മുവിനെയാണ് അവൻ കണ്ടത്.
എന്തായി, കെട്ടൊക്കെ വിട്ടോ? ഇന്നലത്തെ പ്രകടനം വല്ലതും ഓർമ്മയുണ്ടോ? അവൾ ഒരു പിരികം മേൽപോട്ടുയർത്തിക്കൊണ്ട് അവനോട് ചോദിച്ചു. കൊട്ടിക്കലാശം അല്ലായിരുന്നോടി, അതിൻ്റെയാ. നകുലൻ എഴുന്നേറ്റ് അമ്മുവിൻ്റെ അരികിലേക്ക് വന്നിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു? തരക്കേടില്ലായിരുന്നു. അത് നിനക്കെന്നെ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതൊക്കെ എനിക്ക് നല്ലോണം മനസ്സിലായി, നകുലേട്ടൻ്റെ കൊട്ടിക്കലാശമൊക്കെ തകർത്തു എന്നുള്ളത്. നകുലൻ അമ്മുവിൻ്റെ അടുത്തേക്കിരുന്നു കൊണ്ട് കുഞ്ഞുവാവയുടെ കവളിൽ ഒന്ന് തൊട്ടു. ആ, അടങ്ങിയിരിക്കേട്ടാ, വാവ ഉറക്കമല്ലേ? എനിക്കിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നീ എന്ത് ചെയ്യാനാ? അങ്ങനല്ലെന്നേ, നാളെയല്ലേ വീട്ടിലേക്ക് പോണ്ടത്? എല്ലാം പാക്ക് ചെയ്യാനൊക്കെ കിടക്കുവാ. ജയന്തി ചേച്ചിയും കൂടി കൂട്ടി വേണം ഒക്കെ അടുക്കി പെറുക്കാന്. അങ്ങനെ ഞാൻ വിചാരിച്ചു പ്രസവിച്ചു കിടക്കുന്ന നീ ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയോന്നേ. ഏയ്, ഒരു ഗ്ലാസ് വെള്ളം പോലും ചേച്ചി എന്നെ കൊണ്ട് എടുപ്പിക്കില്ല. പിന്നെ ഇതിപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഏറെ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ടല്ലോ. എന്തൊക്കെ ഓർത്തെടുത്ത് വെച്ചാലും ചിലതൊക്കെ വിട്ടുപോകും. തിരിച്ചെടുക്കാൻ ഓടിപ്പിടിച്ചു വരാൻ പറ്റുന്ന ഇടമൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഇന്നലെ മുതൽ ഞാൻ ഓരോന്നൊക്കെ ബാഗിലാക്കി വെച്ചു കഴിഞ്ഞു. ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാം, നീ പറഞ്ഞാൽ മതി കേട്ടോ. ആ പിന്നെ നകുലേട്ടാ, ഏട്ടന് പറ്റുമെങ്കിലേ ടൗണ് വരെ ഒന്ന് പോകാമോ? എന്തിനാടി? ജയന്തി ചേച്ചിക്ക് രണ്ട് മൂന്ന് നൈറ്റിയും സാരിയും ഒക്കെ വാങ്ങാനാ. ആ, ഞാൻ പോകാം. കൂട്ടത്തിലേ അമ്മയ്ക്കും കൂടി എടുത്തോ, പാർക്കുട്ടിക്കൊരു ഉടുപ്പും. വേറെന്തെങ്കിലും വേണോ? ജയന്തി ചേച്ചിക്കൊരു വള വാങ്ങിക്കൊടുക്കണമെന്നേ എനിക്ക് ആഗ്രഹമുണ്ട്. ഏട്ടൻ്റെ ബഡ്ജറ്റ് താങ്ങുമോ? നോക്കട്ടെ. ചേച്ചി എത്ര കാര്യമായിട്ടാണ് നോക്കുന്നേ. പാവത്തിന് ആ കഴുത്തിൽ കിടക്കുന്ന നൂല് പോലത്തെ മാലയും വെള്ളക്കല്ലിൻ്റെ കമ്മലും മാത്രമേ ഉള്ളേട്ടാ. ആ, ഞാൻ ടൗണിൽ ചെന്നിട്ട് നിന്നെ വിളിക്കാം. നീയേ പാറ്റേൺ ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞു തന്നാൽ മതി. രണ്ടാളും കൂടി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ജയന്തി അവർക്ക് കുടിക്കുവാനായി കോഫിയുമായി കയറി വന്നു. വെളുപ്പിന് നാലു മണിക്ക് ചേച്ചിയെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഞാൻ ചായ കുടിച്ചതാ. ഇനിയിപ്പോൾ ഉടനെ ഇല്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അവരെ കണ്ട് അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു, കുഞ്ഞിന് മുലയൂട്ടുന്നത് കൊണ്ടാണ് മോളെ നമുക്കെപ്പോഴും പരവേശം പോലെ തോന്നൂന്നേ. മോളീ ചായ കുടിക്ക്, കുഞ്ഞിനെ ഇങ്ങി തരൂ, ചേച്ചി തൊട്ടിലിൽ കിടത്താം. അമ്മുവിൻ്റെ മടിയിലിരുന്ന കുഞ്ഞിയെ ജയന്തി ചേച്ചി മേടിച്ചു. എന്നിട്ട് തൊട്ടിലേക്ക് കിടത്തി. ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ചേച്ചി? എനിക്കാണെങ്കിൽ കാലത്തെ വല്ലാത്ത വിശപ്പ്. അപ്പവും മുട്ട റോസ്റ്റുമാണ് മോളെ. ഓക്കെ, റെഡിയായതാണോ? മുട്ട റോസ്റ്റ് ആക്കി വെച്ചിരിക്കുക, അപ്പം പെട്ടെന്ന് ചേച്ചി ഉണ്ടാക്കിത്തരാം.
ഓക്കെ. അവൻ ചായ ചുണ്ടോട് ചേർത്തുകൊണ്ട് തള്ളവിരൽ ഉയർത്തി കാണിച്ചു. അമ്മുവും എല്ലാ ദിവസവും രാവിലെ തന്നെ കുളിച്ച് ഫ്രഷാവും. അമ്പത്താറ് ദിവസം വരെയും കുഴമ്പ് ശരീരത്തിൽ പുരട്ടണം, ഇല്ലെങ്കിൽ നടുവിന് വേദന വിട്ടുമാറില്ലെന്ന് പറഞ്ഞ് ചേച്ചി അവൾക്ക് കുഴമ്പും തൈലവും ഒക്കെ പുരട്ടിക്കൊടുക്കും. അതിനുശേഷം ചെറു ചൂടുവെള്ളത്തിൽ കാലത്തെ കുളിച്ചു കഴിഞ്ഞാൽ അമ്മുവിനാകെ ഉന്മേഷമായിരുന്നു. അങ്ങനെ അന്നും അവൾ കുളിയൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ നകുലനും ഫ്രഷായി വന്നിരിപ്പുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി. ജയന്തി ചേച്ചി അവർക്ക് രണ്ടുപേർക്കുമുള്ള ഭക്ഷണമെടുത്ത് മേശപ്പുറത്ത് വെച്ചു. മിക്കവാറും ദിവസങ്ങളിൽ അവൻ ഓഫീസിൽ പോയ ശേഷമായിരിക്കും അമ്മു കഴിക്കുന്നത്. അതിനുശേഷം ജയന്തി ചേച്ചിയും. കാരണം കുഞ്ഞിൻ്റെ അടുത്ത് ഒരാൾ വേണമല്ലോ, അതുകൊണ്ടാണേ. തലേ ദിവസത്തെ പാർട്ടിയുടെ വിശേഷമൊക്കെ പറഞ്ഞ് രണ്ടാളും കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ചത്. അല്പം കഴിഞ്ഞ് വാവ ഉണർന്നു. പിന്നീട് അമ്മു റൂമിലേക്ക് പോയി. പതിനൊന്ന് മണിയോടെ നകുലൻ റെഡിയായി ഇറങ്ങി വന്നു. അമ്മു, ഞാൻ പോയിട്ട് വരാം, നീ ഫോൺ എടുക്കണേ. ജയന്തി ചേച്ചി ഈ വാതിലൊന്ന് അടയ്ക്കുവോ? മോൻ എവിടേക്ക് പോയതാ മോളെ? വാതിലടച്ച ശേഷം ജയന്തി ചേച്ചി അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. ചെറിയൊരു ഷോപ്പിങ്, നാളെ നാട്ടിലേക്ക് പോവില്ലേ ചേച്ചി, അതിൻ്റെയാണേ. അമ്മു മറുപടിയും കൊടുത്തു. തുടരും.